Good morning guys. ഇവനെന്താ ഈ ഇരുട്ടത്ത് വന്നിട്ട് ഗുഡ് മോർണിംഗ് പറയുന്നതെന്ന് വിചാരിക്കും നിങ്ങൾ. ആക്ച്വലി ഇപ്പോൾ സമയം 4:20 ഞാൻ chitkul എന്ന് പറഞ്ഞൊരു വില്ലേജിലേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ബസ് 4:45 ആകുമ്പോഴാണ്, 5 മണിക്കാണ്, 4:45 ആകുമ്പോൾ ചെല്ലണം, എന്നാലേ ടിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഇത് എൻ്റെ കാസയിലെ മൂന്നാമത്തെ ദിവസമാണ്. ഒന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. chitkul പോകാൻ പറ്റുമോ എന്നുള്ളത് ഉറപ്പിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് റെക്ടോംബിയോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ്സുണ്ട്. അവിടെ ചെന്നിട്ട് വേണം ചിക്കുളിനുള്ള ബസ് പിടിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗം നോക്കാനോ. ഒരു മാർഗവും കൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ chitkul cancel ചെയ്യും, പോത്തില്ല. കാസയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തു. റെക്ടോംബിയക്ക് പോകുന്ന റോഡൊക്കെ ഭയങ്കര സൂപ്പറാണ്. ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വരാം.
ഒളിച്ചു കാത്തിരിക്ക രാമ, സത്യമുള്ളതാണു നിന്റെ അശ്വമേധ ലീല. അപ്പപ്പപ്പ പണ്ടുരാമൻ ശ്രീരാമൻ പോയ പോലെ അപ്പപ്പപ്പ നാടുവിട്ടേ കാടേറും രാമലീല.
അങ്ങനെ ഞാൻ റെഡിയായി പോകാനുള്ള കാര്യങ്ങൾ നോക്കുക. ഇന്നലെ ഞാൻ ഒന്ന് സ്റ്റേ എടുക്കാൻ നേരത്ത് ഇവിടെ ആരുമില്ലായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി വരാൻ നേരത്ത് ഒരു സോളോ കൂടെ ഇവിടെ വന്നായിരുന്നു. പുള്ളി അത്യാവശ്യം നല്ല കുറേ യാത്രകളൊക്കെ നടത്തിയിട്ട് വന്ന് നല്ല ക്ഷീണത്തിൽ കിടക്കുക. അങ്ങനെ കൊണ്ട് വലിയ ശല്യം ചെയ്തില്ല. അങ്ങനെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. Okay, thank you. പോട്ടെ, ഇനി എന്നേലും വരുമ്പോൾ കാണാവേ. ബൈ. ഇവിടുത്തെ പട്ടികളെല്ലാം ഭയങ്കര ഭീമാകാരന്മാരായ പട്ടികളാണ് കേട്ടോ. എല്ലാത്തിനും മുടിഞ്ഞ സൈസാ. ഇപ്പൊ നമ്മള് ബസ് സ്റ്റാൻഡ് എത്താറായി. 5 മണിക്കാണ് ബസ് വിടുന്നത്. ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടേക്ക് വന്നു കേട്ടോ, അതിന് സൗണ്ട് കേൾക്കാം.
പണ്ടുരാമൻ ശ്രീരാമൻ പോയ പോലെ.